നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം പള്ളിക്കു നേരെ പ്രതീകാത്മകമായി അമ്പെയ്ത് വിവാദം സൃഷ്ടിച്ച ഹൈദരാബാദിലെ B J P സ്ഥാനാർത്ഥി വീണ്ടും വെട്ടിൽ. വോട്ട് ചോദിച്ച് വീട്ടിലെത്തിയ ചലച്ചിത്ര താരം കൂടിയായ മാധവിലതയെ ഒരു വോട്ടർ തള്ളിമാറ്റുന്ന ദൃശ്യങ്ങളാണ് പുതുതായി പുറത്തു വന്നിരിക്കുന്നത്. ഹൈദരാബാദ് സീറ്റിൽ A I M I M നേതാവ് അസദുദ്ദീൻ ഉവൈസിക്കെതിരെയാണ് മാധവി മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വീടുകൾ കയറിയിറങ്ങിയുള്ള വോട്ടഭ്യർത്ഥനയ്ക്കിടെയായിരുന്നു മണ്ഡലത്തിലെ വോട്ടർ കൂടിയായ പ്രായമായ സ്ത്രീ B J P സ്ഥാനാർത്ഥിയെ തള്ളി മാറ്റിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ ആദ്യം വീട്ടമ്മ സ്വീകരിച്ചെങ്കിലും പിന്നീട് മട്ടുമാറുകയായിരുന്നു. മാധവി കൈമാറിയ ക്യാമ്പയിൻ ലഘുലേഖ ഇവർ സ്വീകരിക്കുകയും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തു. ഇതിനുശേഷം മുഖത്ത് അതൃപ്തി പ്രകടമാക്കി ഇവർ മുന്നോട്ട് നീങ്ങി. എന്നാൽ ഈ സമയത്ത് മാധവി കൂടുതൽ സംസാരത്തിന് മുതിർന്നതോടെ വീട്ടമ്മ എതിർക്കുകയായിരുന്നു. വീണ്ടും ഇവരെ തടഞ്ഞു നിർത്താൻ B J P നേതാവ് ശ്രമിച്ചു. എന്നാൽ സ്ഥാനാർത്ഥിയെയും തള്ളിമാറ്റി മുന്നോട്ട് പോകുകയായിരുന്നു അവർ. ഇതോടെ വീഡിയോയും ഫോട്ടോയും പകർത്തുന്നവർക്ക് നേരെ തിരിഞ്ഞു മാധവി. ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ചുറ്റുമുള്ളവരെ തടയുകയായിരുന്നു അവർ. ക്യാമറ മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസം രാമനവമി ഘോഷയാത്രയ്ക്കിടെ മാധവിലത നടത്തിയ അംഗവിക്ഷേപങ്ങൾ വലിയ വിവാദമായിരിക്കുകയായിരുന്നു. യാത്രാ നഗരത്തിലെ സിന്ധിയാംബർ ബസാറിലുള്ള മസ്ജിദിന് സമീപത്തെത്തിയപ്പോൾ അമ്പെയ്യുന്ന പോലെ ആംഗ്യം കാണിക്കുകയായിരുന്നു അവർ. സിന്ധിയാബാർ ജംഗ്ഷനിലെ പള്ളി രാമനവമി ഘോഷയാത്രയോടനുബന്ധിച്ച് പൂർണ്ണമായും മറച്ചിരുന്നു. അനിഷ്ട സംഭവങ്ങൾക്കുള്ള സാധ്യത മുൻകൂട്ടി എടുത്തായിരുന്നു പള്ളി ഭാരവാഹികളുടെ നടപടി. വിവാദമായതോടെ സംഭവം നിഷേധിച്ച് മാധവി രംഗത്തെത്തിയിരുന്നു. താൻ അത്തരമൊരു നടപടിയും ചെയ്തിട്ടില്ലെന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണെന്നുമായിരുന്നു അവരുടെ വിശദീകരണം. എന്തായാലും ഇപ്പോൾ B J P സ്ഥാനാർത്ഥിയെ വനിതാ വോട്ടർ തള്ളിമാറ്റുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങളിതാ.
अच्छा अच्छा।